ദേശീയപാത വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതി വിധി സർക്കാരിന്റെ നിരുത്തരവാദിത്തപരമായ സമീപനത്തിന്റെ ഭാഗമെന്ന് എം പി കുറ്റപ്പെടുത്തി. റോഡ് വീതി വർദ്ധിപ്പിക്കരുതെന്നും മരങ്ങൾ മുറിക്കരുതെന്നും പറഞ്ഞ് കോടതിയെ സമീപിച്ച ഹർജിക്കാരനെ പൂർണ്ണമായും സഹായിച്ചത് സംസ്ഥാന സർക്കാരാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ പ്ലീഡറും ഇപ്പോഴത്തെ പ്ലീഡറും ചേർന്ന് സംയുക്തമായി കേസ് വാദിക്കുകയാണ്. സർക്കാർ പരിപാടികളിൽ പോലും ഹർജിക്കാരൻ പങ്കെടുത്തിട്ടുണ്ട്. ആളുകളെ പറഞ്ഞു പറ്റിക്കാതെ സർക്കാർ രാജിവെച്ച് പോവുകയാണ് വേണ്ടതെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഈ ഹർജിക്കാരനെ പൂർണ്ണമായി സഹായിച്ചത് സംസ്ഥാന സർക്കാരാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഹർജിക്കാരന് നൽകുകയുണ്ടായി. ഹർജിക്കാരൻ്റെ വക്കീലെന്ന് പറയുന്നത് കഴിഞ്ഞ ഗവൺമെൻറ് കാലഘട്ടത്തിലെ ഫോറസ്റ്റിൻ്റെ പ്ലീഡറായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തെ പ്ലീഡറും ഇപ്പോഴത്തെ പ്ലീഡറും ഒത്തുചേർന്നുകൊണ്ടാണ് കേസ് സംയുക്തമായി വാദിച്ചുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ പരിപാടികളിൽ മുഖ്യ അതിഥിയായി ഈ ഹർജിക്കാരൻ പരിപാടി പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. തെളിവുകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറി കൂടിയാലോചിച്ച് തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ റോഡ് വർക്ക് പുരോഗമിക്കുമ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് വനംവകുപ്പ് അവകാശപ്പെടുന്നതാണ് ശരി, ഈ ഭാഗങ്ങളെല്ലാം മലയാറ്റൂർ റിസർവിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത് ശരിയല്ല. ആ തരത്തിൽ ഒരു സത്യവാങ്മൂലം വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഹൈക്കോടതിയിൽ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെട്ട നാലര കോടി രൂപയുടെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബദൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താണ് ആവശ്യം, അതിന് നാലര കോടി രൂപ എൻ എച്ച് എ ഐയോട്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India യോട് ഇവരാവശ്യപ്പെടുകയുണ്ടായി. ഇവരത് അനുവദിച്ചു കൊടുക്കുകയുണ്ടായി. ഇതെല്ലാം ചെയ്തിട്ടുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോട് കൂടിയിട്ടാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം അവരുടെ ഭാഗത്തുള്ള പാളിച്ചകളാണ്. അതല്ലാതെ വെറുതെ ചുമ്മാ ഏതെങ്കിലും ജനപ്രതിനിധിയുടെ നേരെ കുതിര കയറി ഈ കാര്യത്തിൽ രക്ഷപ്പെടാം എന്ന് സി പി എം വെറുതെ വ്യാമോഹിക്കേണ്ട. ഇപ്പോൾ ഒരു തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മിനിമം ഒരു വർഷമെങ്കിലും എടുക്കും ഇതിൽ നിന്നൊന്ന് വിമോചനം കിട്ടണമെങ്കിൽ. കിരൺ സുജു എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രൈവറ്റ് ഹർജി അല്ലെങ്കിൽ റിട്ട് പെറ്റീഷൻ, അതിൻ്റെ പേരിലായിരുന്നു മുപ്പത് മീറ്റർ വിധിയായി ഹൈക്കോടതി നിജ അല്ലെങ്കിൽ അത് അംഗീകാരം നൽകിയത്. അതെല്ലാം ഇപ്പോൾ ഇല്ലാതെയായിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസാണ് കഴിഞ്ഞ ദിവസം വിധി പുറപ്പെടുവിച്ചത്. ഇനി അതിൽ നിന്നൊരു വിമോചനം കിട്ടണമെങ്കിൽ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്ത് ആ റിവ്യൂ പെറ്റീഷൻ മേലെ വാദം നടന്ന് അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ച് വിധി ഉണ്ടാവണം. എത്ര കാലം കഴിയും?